ഇവിടെ ഇങ്ങോട്ട്. ഈ വീഡിയോ ഗെയിമിനകത്ത് ആപ്പിൾ പാമ്പ് വിഴുങ്ങാൻ പോകുന്നത് എങ്ങോട്ട് കയറി പോയാ? ഇങ്ങോട്ട് മാറിയില്ലേ?
സാർ എന്ത് പണിയാ കാണിക്കണേ?
ആ അവിടെ തൂത്തോണ്ട് നിൽക്കുവല്ല, നെഞ്ചടിച്ച് വീഴാതിരിക്കാൻ വേണ്ടി ഊന്ന് കൊടുത്ത് ഇട്ടേക്കുവാ.
അവൻ അവിടെ തൂത്തോണ്ടിരിക്കുകയല്ലേ?
ആ പോട്ടും അങ്ങോട്ട്, ആ അങ്ങനെ പോട്ട്, അങ്ങോട്ട് കയറി പോട്ട്. ആ ബാക്കി എഴുതാനുള്ള അങ്ങോട്ട് എഴുതിയിട്ടെ.
മറ്റേ സാധനമൊക്കെ കറക്റ്റായിട്ട് മേടിക്കാൻ എന്നെ വേണമെന്നുണ്ട്.
ടി വി മേടിക്കണം.
ഓക്കെ, ടി വി അല്ലേ?
ആ,
ഒരു മിനിറ്റ്. എക്സ് എക്സ് മീ എസ് മീ ഇങ്ങനെ വരൂ.
സാർ
ഞങ്ങൾക്കൊരു നാനൂറ്റി അൻപത് കിലോയുടെ ഒരു ടി വി വേണം. ആ
നാനൂറ്റമ്പത് കിലോയോ?
അതെ, വലിയ നാനൂറ്റി അമ്പത് അല്ലേ?
നാനൂറ്റമ്പതല്ല, നാപ്പത്തൊന്ന് ഇഞ്ചിൻ്റെത് പറയേ.
പിന്നെ ഇരിക്കട്ടെ, നാനൂറ്റമ്പത് ഇരിക്കട്ടെ, നമുക്ക് പൈസ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
അല്ല അത് സാർ ഇവിടെ കിടന്ന് കറങ്ങിയാൻ പറ്റത്തില്ല.
പിന്നെ
രണ്ടാമത്തെ നിലയിലാ, അവിടെ പോണം.
പോണം.
ആ
അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കടമയുണ്ട്.
ആ
ആദ്യം ആ സ്റ്റെപ്പ് ഒന്ന് പിടിച്ചു നിർത്താൻ എന്തെങ്കിലും മാർഗം ഉണ്ടെന്ന് പറ. ഏ, ഇവിടെ വരുന്നവരെ കളിയാക്കുന്നുള്ള പരിപാടിയാണോ നിങ്ങളിത്?
എന്റെ സാറേ, അത് എസ്കലേറ്റർ ആണ്.
എൻ നെസ്റ്റിലാട്ടോ മാളിലോ?
ആ
അയ്യോ, നെസ്റ്റിലാട്ട്.
സാറിഞ്ഞ് വന്നേ. എന്ത് നക്സലേറ്റ് അല്ലെന്ന്, എസ്കലേറ്റർ.
പിന്നെ
ഇതുകൊണ്ട് അതിനകത്ത് അത് കയറി പോകുന്ന സംഭവം.
എന്റെ സുഹൃത്തെ, എനിക്ക് മേളിലോട്ട് പോകാൻ എന്തെങ്കിലും ഒരു എളുപ്പമാർഗം ഉണ്ടോ പറഞ്ഞു തരാവോ?
എളുപ്പത്തിനാണ് കുറെ വിഷം വാങ്ങിച്ച് കലക്കി കുടിച്ചാൽ അത് നേരെ അങ്ങ് മേപ്പോട്ട് എടുത്തോളും.
അത് ശരി, ഒരു കോടീശ്വരനെ കളിയാക്കുവോ ചൊറിയുവോ അല്ലേ?
അത് എഴുത് എഴുത് എഴുത്
തരാം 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 സുഹൃത്തെ. എക്സ്ക്യൂസ് മീ, ഈ കുരങ്ങ് ബൊമ്മയ്ക്ക് എന്നാ വില?
എന്താ സാർ?
തന്റെ മുഖത്ത് കണ്ടില്ലേ? ഇത് കൊരങ്ങുന്നല്ല മനുഷ്യനാണ്. വാ തുറന്ന് പറ അങ്ങോട്ട്.
നീ സംസാരിക്കരുത്, സോറി, തെറ്റ് പറ്റിയ നമുക്കാണ്. മാറിക്കോട്.
ഏ
ഒരു കാള പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി പോണ കണ്ടില്ലേടി?
കാളയോ?
പിന്നെ എടാ തലയിൽ കൊമ്പുള്ള നിന്നെ കാളെ നല്ലാതെ മുയലേന്ന് ഞാൻ വിളിക്കണോടാ?
എടാ പന്നി, എടാ ചീമപ്പന്നി, ഞാൻ കാളയല്ലേ?
ആ പിന്നെ അല്ലാതെ
ഇത് എന്റെ എന്റെ അനിയന്റെ കൊച്ചിന് കളിക്കാൻ മേടിച്ച സാധനമാണോ ഞാനിത്?
നിന്റെ അനിയന്റെ കൊച്ചിന് കളിക്കാൻ മേടിച്ചത് കൊണ്ട് എന്റെ നെഞ്ചത്തോട്ടല്ലടാ കയറേണ്ടത്.
മിണ്ടാണ്ടിരിക്കണ്ട,
എടാ ആന വന്ന് നിൽക്കുന്ന പോലെ നിന്നാൽ പിന്നെ മനുഷ്യൻ തട്ടത്തിലാ.
ഒന്ന് മിണ്ടാണ്ടിരി മനുഷ്യ.
മിണ്ടാ എടി, നിനക്കല്ലേ എന്നൊരു വിലയില്ലാത്ത ഞാൻ പുറത്തോട്ട് ഇറങ്ങിയാൽ എന്തുമാത്രം വിലയാണെന്നറിയാവോ?
ഇത്ര വില കിട്ടുന്ന സാധനമാണ് ആ ചില്ലും കൂടെ കയറ്റിയെടുത്ത് നല്ല വില കിട്ടുവാണെങ്കിൽ കൊടുക്ക്.
ചില്ലും കൂടി നിന്റെ ഈ ഭാര്യയെ കൊണ്ടെടുത്തടാ.
എന്റെ ഭാര്യ പറയുന്ന നിന്നെ ഇന്ന് ഞാൻ
Excuse me sir.
Please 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 security please, ദയവ് ചെയ്ത് ശല്യം ചെയ്യരുത്. ഡ്യൂട്ടിയിലാണ് സാർ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ഒരുപാട് പേര് വരുന്ന ഒരു മാളാണ്. നിങ്ങൾ ഒച്ച ഉണ്ടാക്കിക്കോ, പക്ഷെ ബഹളം വെക്കരുത്.
എന്റെ സാറേ അങ്ങനെയല്ല, നിങ്ങൾ ബഹളം വെച്ച ഒച്ച ഉണ്ടാക്കരുത്.
നിങ്ങൾ എങ്ങനെയാ ഈ പറയുന്നത് വെളിവുകൾ പറയുന്നത്?
പക്ഷെ നീ കാളക്കൊമ്പും കൊണ്ട്
ദേ തുടങ്ങി.
നിനക്ക്
ഒന്നും മിണ്ടാണ്ടിരി
എന്നെയും എന്റെ ഭാര്യനെയും
നിനക്ക് നിനക്ക് എന്നെ അറിയാൻ പാടില്ലാത്തോണ്ടാ.
ചേട്ടാ.
നിനക്കെന്നെ അറിയാം, നീ എവിടത്തുള്ളവണ്ടാ?
എന്റെ എന്റെ സ്ഥലം പറഞ്ഞാൽ നിനക്കറിയാവോടാ?
എടാ ഈ ലോകത്തുള്ള എല്ലാ സ്ഥലവും എനിക്കറിയാടാ.
അല്ല ഒന്ന് മാറിക്കോ.
ഒന്ന് മാറാ വേറെ. ലോകത്തുള്ള സ്ഥലം നിനക്കറിയാവുന്നോ?
അറിയാടാ.
ലോകത്തുള്ള എല്ലാ സ്ഥലവും അറിയാൻ വേണ്ടി ഈ ഇരിക്കുന്ന ഗ്ലോബാണോ?
ഇത് ഗ്ലോബ് തന്നെടാ. കാനഡ അമേരിക്ക കൂടെ ട്രെയിൻ പോണത്.
അമേരിക്ക ബോർഡർ നടന്നു ഇവിടെ വെട്ടിക്കീറിയിരിക്കുന്നു.
അയ്യോ, അതാണ് അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാ.
ആ
അയ്യോ
അയ്യോ അയ്യോ
ഇവിടെ എന്തോ സംഭവിച്ച?
അല്ല, ഞാനേ ഇവിടെ കുറെ നാൾക്ക് ശേഷം കാണാൻ അതിന്റെ ഒരു അയ്യോ എന്ന് വെച്ചതാണ്.
അയ്യോ ചേട്ടാ, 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 ഇങ്ങോട്ട് വരാൻ, അയ്യോ ഇങ്ങോട്ട് വരാൻ.
അയ്യോ എന്നാ എന്നെ പ്രശ്നം എന്നാ?
ചേട്ടാ, ഇവൻ അറിഞ്ഞൂടെ എന്റെ കൂട്ടുകാരൻ നമ്മുടെ കല്യാണത്തിന് വന്നത്.
നമസ്കാരം, ജോർജ് സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ.
ആ
നിങ്ങളെ പേര് കൊളപ്പട ചന്ദ്രൻ എന്നല്ലേ?
ഇനി ഒരാളോട് എന്തെങ്കിലും പറയുമ്പോ അതിന്റെ കീഴെ ചെന്ന് കയറരുത് കേട്ടോ.
അങ്ങനെ
എക്സ്ക്യൂസ് മീ, ഒരു സന്തോഷ വാർത്ത.
ആ പറ.
വേറെ നമ്മൾ എല്ലാ ആഴ്ചകളും ഓരോ കോമ്പറ്റീഷൻ നടത്താറുണ്ട്.
ആ
ഇപ്രാവശ്യത്തെ ഏറ്റവും നല്ല കപ്പിളിന് ഒരു സമ്മാനമുണ്ട്. രണ്ട് ലക്ഷം രൂപയുടെ ക്യാഷ് സർപ്രൈസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
രണ്ട് ലക്ഷം രൂപ.
ആ രണ്ട് ലക്ഷം രൂപ സമ്മാനം.
രണ്ട് ലക്ഷം രൂപ.
മത്സരം എന്താ? മത്സരം ഡാൻസ് ആണ് മത്സരം.
മത്സരം എന്താ പറഞ്ഞു കൊടുക്കൂ.
ഞങ്ങളിതാ
നമ്മളന്ന് കോളേജിൽ കളിച്ചില്ലേ ഡാൻസ്? ആ നിങ്ങൾ രണ്ടും കളിച്ചാ രണ്ട് ലക്ഷം രൂപ കിട്ടുമെന്ന്.
അതിനകത്ത് വേറൊരു വലിയൊരു കേസ് കിടന്നുകൊണ്ട് കറങ്ങുന്നുണ്ട്.
എന്താ കേസ്?
എനിക്ക് താളമില്ല.
ആ അതാ വിഷയം.
ആ ഡാൻസ് കളിച്ചാ താളം വിട്ടുപോകും, അതാണ് വിഷയം.
അപ്പൊ പിന്നെ രണ്ട് ലക്ഷം രൂപ പോയി.
ഇനിയിപ്പോ എന്നാ ചെയ്യുന്നത്?
എടാ, നീ എന്നെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നമുക്കിത് ഫസ്റ്റ് അടിക്കായിരുന്നല്ലേടാ.
സത്യം.
ആഹാ, അപ്പൊ അങ്ങനെ ഒരു സാധനം ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അയ്യോ ചേട്ടാ, അവള് വെറുതെ തമാശ പറഞ്ഞത്.
ചേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാ.
അതല്ല, വെറുതെ അല്ല,
പിന്നെ അയ്യോ അല്ല ചേട്ടാ, സത്യം സത്യമായിട്ടും.
അയ്യോ ആണേട്ടാ.
അല്ല.
പിന്നെ
നിങ്ങൾ മിണ്ടാതെ ഞാൻ ഒരു കാര്യം പറഞ്ഞു. വന്നേ, ഇനി വന്നേ, ഇനി വന്നേ.
ഏ
ഈ നിൽക്കുന്നത് എന്റെ ഭാര്യയാണെന്ന് എന്റെ വീട്ടുകാർക്കും എന്റെ നാട്ടുകാർക്കും അറിയാം. പക്ഷെ ഇവിടെ നിൽക്കുന്ന ആർക്കും, തലേ നിൽക്കുക, ഇവിടെ നിൽക്കുന്ന ആർക്കും ഇതൊക്കെ അറിയത്തില്ല.
ആ അതുകൊണ്ട്
അതുകൊണ്ട് ഈ രണ്ട് ലക്ഷം രൂപ തട്ടിയെടുക്കുന്ന ഒരു പരിപാടി എന്റെ കയ്യിലുണ്ട്.
എങ്ങനെ?
കോളേജിലെ ഡാൻസ് നിങ്ങൾക്ക് രണ്ടുപേർക്ക് അറിയാമെന്ന് അറിയാമെന്നു.
ആ ആ ആ
സംഭവം ശരിയാണോ? ഒരുമിച്ച് കളിച്ചിട്ടുള്ളതാണോ? നമ്മൾ നേരെ അവിടെ ചെന്നേച്ച നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവാണെന്ന് അങ്ങ് പറയുന്നു.
ആ
നിങ്ങൾ കളിക്കുന്നു, ആ രണ്ട് ലക്ഷം രൂപ കിട്ടുന്നു. ഒരു ലക്ഷം രൂപ നിങ്ങൾ കൊണ്ടുപോകുന്നു, ഒരു ലക്ഷം രൂപ ഞാനും കൊണ്ടുപോകുന്നു.
ശശി
എന്നാ പറയുന്നു?
പറ്റൂല പറ്റൂല.
എടി, ഇതിലൊന്നും സങ്കടപ്പെടേണ്ട കാര്യമില്ല. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അഭിനയിക്കുന്നില്ലേ? അതൊക്കെ അഭിനയം. ഇതും വെറും അഭിനയമോ? രണ്ട് ലക്ഷം രൂപയല്ല കയ്യിലോട്ട് കിട്ടുന്നത്.
ചേട്ടാ, എനിക്കത് ഒരു ഒരു ജിജ്ഞാസ പോലെ, എനിക്കൊരു അത്ര പോലെ.
നിന്യാസയ്ക്ക് എന്തിനാ നിന്യാസ? വിട്, നിന്യാസ വേണ്ട നമുക്ക്.
അല്ല, നമ്മളെ കണ്ട ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയൂ. അത്
ഇങ്ങോട്ട് പറയുന്നേ, ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ വന്നേ, ഇങ്ങോട്ട് വന്നേ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങോട്ട് തന്നെ വന്നേ, ഇങ്ങോട്ട് വന്നേ.
എന്താന്ന്
ഈ നിൽക്കുന്നത് ഭാര്യയും ഭർത്താവും അല്ലെന്ന് ആരെങ്കിലും പറയുമോ?
ആണല്ലോ, അതിനപ്പ എന്താ
ആണല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ രണ്ടൊരു ഭാര്യ ഭർത്താവാണ്. ദേ, പേന പേപ്പർ വെക്കുന്നത്.
ആ എന്താ കാണിക്കുന്നത് ഇത്?
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് എവിടെ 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 ഒപ്പിടണ്ടെന്ന് പറ. പേരൊക്കെ എവിടെ എഴുതണ്ടേ? അപ്പൊ പേരെഴുതേ,
ഓക്കെ, പേരെഴുതിക്കോ.
ഇവിടെ ഇവിടെ ഇവിടെ
ഡയാനയും മോനിക്കുന്നു.
വല്ല കാര്യം ഉണ്ടായിരുന്നാലും ഇത്.
ഡയാന മോനെ.
എനിക്ക് അറിഞ്ഞൂടെ.
അപ്പൊ നമുക്ക് പ്ലീസ് നിങ്ങൾ കപ്പിൾസ് മാറിക്കോ.
ഓക്കെ
അപ്പൊ എല്ലാവരും കേൾക്കാനായിട്ട് മാളി വന്ന് ആരും പോകരുത്. ഈ ഡാൻസ് വീട്ടിൽ പോകാവൂ. അപ്പൊ നമുക്ക് മനസ്സിലാമിക്കല്ലോ.
okay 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 ആ.
നിങ്ങൾ ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ സോങ് ഇട്ടാലോ? Okay, song please.
പൊളിച്ചയാ അളിയാ, പൊളിച്ചളിയാ, മുറ്റ മുറ്റ മുറ്റ.
ചേട്ടാ.
അളിയന്റെ ഭാര്യ ഞാൻ കെട്ടി പിടിക്കുകയല്ല, അത് അളിയന്റെ സ്വന്തം.
അപ്പൊ ഏതായാലും സംഭവം നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. ഇനി ഒരു കപ്പിൾസ് കൂടെ ഉണ്ട്, അവരോട് വിളിക്കാം.
എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് ആ സമ്മാനം.
അവർ വരട്ടെ വന്ന്.
Ready ready
Ready ready ready.
Ready.
ആ
ഇതാരാ കുഞ്ഞുഞ്ഞ മാമയോ? ഇതെന്നാ ഇത്?
Variety variety.
എന്താ സംഭവം? നിങ്ങൾ ആരാ ഇത്?
ഞങ്ങൾ നേരത്തെ വന്ന സുമാ സോമൻ
പുതിയ കപ്പിൾസ്.
ഏ
സുഭാഷ്.
മനസ്സിലായില്ലേ?
അല്ല, ഇത് മനസ്സിൽ
ഇതായിട്ട് കോഴാൻ ബീച്ച് ഈ പരിപാടി ഇവിടെ നടക്കുമല്ലോ കേട്ടോ.
ഞാൻ ഞാൻ പെണ്ണ്, ഇതാണ്
അത് അത് ജീവിതത്തിലെ കാര്യമല്ല, നിങ്ങൾ ഇവിടുത്തെ കാര്യം പറയും.
വെറൈറ്റി.
ഇവിടുത്തെ കാര്യമാണ്.
വെറൈറ്റി.
ആ
അപ്പൊ എന്തായാലും നമുക്കൊന്ന്
എന്തൊരു വെറൈറ്റിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ നമുക്കൊന്ന് കാണാം.
നടക്കട്ടെ.
നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മാറി നിന്നോളൂ.
ഇവിടെയാണ്
അപ്പൊ ഓക്കെ, പാട്ടിലാവല്ലോ.
എന്നാ നാടകം, എന്നാ കോടാൻ ബീച്ചാണ് ഇവിടെ കിടന്നോണ്ട് കാണിക്കുന്നത് രണ്ടും കൂടെ.
ഇതാടാ ഡാൻസ്.
ഇതാണ് വീട്ടിൽ പോടാ, പോടാ വീട്ടിലോട്ട്.
നീ പോടാ കാള കൊമ്പാ.
Please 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 please.
നിങ്ങൾ price announce ചെയ്യാനേ
Mail വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും
എങ്ങാണ്ട് കിടന്ന് അലക്കിയിട്ട് പാവാട എടുത്തോണ്ട് വന്നേച്ച് ഇവരോട് കിടന്നോണ്ട്.
പ്രൈസ് ഞങ്ങൾ കാണോ? പിന്നെ എത്ര വെറൈറ്റി കളിച്ചില്ല നമുക്കാണ് പ്രൈസ്.
ആ അല്ല കാണാ, ഇപ്പൊ ഇപ്പൊ കാണിച്ചല്ലോ, ഇപ്പൊ കാണിച്ചു സാറും കൂടെ പറഞ്ഞത്
അയ്യോ ഭഗവാനെ ഭഗവാനെ.
ഒരു മിനിറ്റ്. അപ്പൊ സന്തോഷ വാർത്ത വെക്കാൻ പോയിക്കാണ്.
പെട്ടെന്ന് പറ സാറേ. ഒന്നാം സമ്മാനം ഇങ്ങോട്ട് ഞാൻ ഞാൻ പറയാം അങ്ങോട്ട്.
അപ്പൊ
ചേട്ടാ
ആ ഇംഗ്ലീഷ് എന്നാ പറയട്ടെന്ന്.
ഇതെങ്ങ് ഭ്രാന്തനാണോ ഇത്?
അങ്ങോട്ട്
സന്തോഷ വാർത്ത. ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് നമ്മളെ പേരെന്താ?
സുമാ സോമൻ.
സുമാ സോമൻ.
ഈ
എന്തോ തറയുന്നവർ തിന്ന്
ഗുരുവന്ദനം.
ഗുരുവന്ദനം ഗുരുവന്ദനം.
ആണല്ലേ?
ആ
ആ, അപ്പോ ഫസ്റ്റോ ആദ്യം സെക്കൻഡ് പ്രൈസ് ആണ് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത്.
ഫസ്റ്റ് അല്ലേ ഗുരുവന്ദനം? ആ നമുക്ക് സെക്കൻഡ് തിരിച്ചങ്ങോട്ട്.
ഇവിടെ ഇത് നിങ്ങൾ ഉദ്ദേശിച്ച സെക്കൻഡ് പ്രൈസ് ആണ്, നിങ്ങൾക്ക് സമ്മാനമുണ്ട്,
സെക്കൻഡ് പ്രൈസ് എന്തോ നല്ല ഡാൻസ് സെക്കൻഡ് പ്രൈസ് ആണോ?
വിഷമിക്കേണ്ട കാര്യമില്ല.
ആ ആ
സെക്കൻഡ് പ്രൈസ് നിങ്ങൾക്ക് ഒരു വൗച്ചർ തരുന്നുണ്ട്. എവിടെ വൗച്ചർ? എവിടെ? Okay okay. അപ്പൊ ഈ വൗച്ചർ കൊണ്ടുചെന്ന് വാടി കടപ്പുറത്ത് ഏഹ് ജെട്ടി കാണിച്ചാൽ മതി, രണ്ട് ചൂര കിട്ടും.
നിന്റെ അഴുക്കിയെ രണ്ട് ചൂരയ്ക്ക് വേണ്ടി നീ ജട്ടി കൊണ്ട് കാണിക്കാൻ പോണ്ട. ഞാൻ
ഇവിടെ വാടി കടപ്പുറത്ത് ബോട്ട് ജെട്ടി കൊണ്ട് കാണിച്ചാൽ ചൂര കിട്ടുമെന്നാ പറഞ്ഞത്.
എനിക്ക് നിന്റെ ചൂര വേണ്ട.
ഓരോ നിങ്ങൾ ഡാൻസ് നേരെ കളിക്കാത്തോണ്ടാ.
നീ ചൂര വേണം, നിനക്ക് ചൂര വേണം, നിനക്ക് കൊല്ലം നമ്മുടെ ചൂര വേണം.
എനിക്ക് ജോലി വേണ്ട, പോ. എനിക്ക് വേണ്ടെന്ന്.
എട്ട് പോത്തിനെ വിളിച്ചോണ്ട് പോകാം, ഒന്ന് പോകാം, ദൈവത്തെ ഓർത്തൊന്ന് ഇറങ്ങി പോകാം.
ഉണ്ടാക്കാതെ.
ചുമ്മാ എങ്ങാണ്ട് കിടന്ന പാവാ എടുത്തോണ്ട്
ഹലോ ഹലോ.
ഫസ്റ്റ് പ്രൈസ് നിങ്ങൾ വിളിച്ചു പറയൂ.
അപ്പൊ ഏതായാലും ഫസ്റ്റ് പ്രൈസ് പ്രഖ്യാപിക്കാൻ പോയാണ്.
ആ ആ ആ
മറ്റാരുമല്ല, ഏറ്റവും നല്ല ഡാൻസ് ഉള്ള കപ്പിൾസ് നിങ്ങളാണ്.
പറ. അതാണ്.
കൈനീട്ടി വാങ്ങിക്കൂ. അപ്പൊ രണ്ട് ലക്ഷം രൂപയാണ് സർപ്രൈസ് എന്ന് പറഞ്ഞത്. ഈ രൂപ കിട്ടത്തില്ലെന്ന്.
അപ്പൊ ഇതുകൊണ്ട് കൊടുത്താൽ രണ്ടു ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടുമോ? പിന്നെ
ഈ വൗച്ചറുമായിട്ട് നേരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ സിംഗപ്പൂരിലേക്ക് രണ്ട് ദിവസത്തെ ഹണിമൂൺ ട്രിപ്പാണ് നിങ്ങളെ കപ്പിൾസിന് കിട്ടിയിരിക്കുന്നത്.
ആ സിംഗപ്പൂര്, അടി സിംഗപ്പൂര്, എന്നാ അല്ല എന്നാ എന്നാ ട്രിപ്പ് എന്നാ പറഞ്ഞു?
ഓക്കെ, thank you. രണ്ട് ദിവസത്തെ ഹണിമൂൺ ട്രിപ്പ് ഭാര്യ ഭർത്താക്കന്മാർക്ക് കപ്പിൾസിന്. ഓക്കെ ഓക്കെ, കൺഗ്രാറ്റുലേഷൻ.
അയ്യോ,
അടിച്ചു പൊളി കേട്ടോ.
അപ്പൊ എനിക്ക് പോകാൻ പറ്റുന്നില്ലേ?
അതെങ്ങനെ പോകാൻ പറ്റും? ഭാര്യ ഭർത്താവിലെ പോകാൻ പറ്റുള്ളൂ. അവര്
അല്ല അല്ല, ഈ വന്നാലെയാ ഈ വന്നാലെയാ.
എന്നാ ചെയ്യാനാന്ന് പറ. അങ്ങനെയൊക്കെയാ ചിലർക്ക് ഭാഗ്യം കാണും, ചിലർക്ക് ഭാഗ്യം കാണത്തില്ല.
അതെ അതെ അതെ.
അളിയിലിപ്പോ ഭാഗ്യമില്ലെന്ന് നിങ്ങൾ കൂട്ടിയാൽ മതി.
ആ
ഞാനും അവളും കൂടെ സിംഗപ്പൂരൊക്കെ പോയിച്ചും വെച്ചും വന്നേച്ച അളിയൻ എന്നാ വെച്ചാ വേണ്ടെന്ന് പറഞ്ഞാൽ വിളിച്ചു പറഞ്ഞാൽ ഞാനത് മേടിച്ചോണ്ട് വരാം.
ആ ഇത് ഞാൻ പറയുന്ന ഡയലോഗല്ലേ?
അതിന്
അല്ല, ഞാൻ പോയിട്ട് വരുമ്പോൾ എന്ത് വേണം? കമ്പിളി പുതപ്പ് കൊണ്ടുവന്നാൽ മതിയോ?
അയ്യോ, അളിയിൽ കൊണ്ട് പോകാൻ പറ്റത്തില്ല.
എന്താ?
അളിയ, ഇവിടെ നമ്മൾ അവരുടെ മുന്നിൽ കളിച്ച് രണ്ട് ലക്ഷം കയ്യിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പരിപാടിയല്ലായിരുന്നോ?
ആ
അതുകൊണ്ടാണല്ലോ എന്റെ പ്രോപ്പർട്ടി ഞാൻ കുറച്ചു നേരം ഉപയോഗിക്കാൻ വേണ്ടി തന്നത്. അപ്പൊ അളിയന് പോകാൻ പറ്റത്തില്ല.
ആ പ്രോപ്പർട്ടി വെച്ച് ഞാനാണല്ലോ ഇവിടെ ഡാൻസ് പെർഫോമൻസ് ചെയ്തത്, അതുകൊണ്ട് ഞാനേ പോകുന്നുള്ളൂ.
അതെ,
അതല്ല, ഈ സിംഗപ്പൂർ എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ലക്കിന് കിട്ടുമ്പോൾ എന്തായാലും പൊക്കളയാം.
അല്ലേ ഞാൻ
അല്ല, ബാക്കി ഇങ്ങനെയാണ് വരുന്നത്.
അല്ലേ ഞാൻ അളിയ പിടിവാശിയാ.
അല്ല, ഞാൻ ഞാൻ പോവും. ആ അത്രേ ഉള്ളൂ, ഞാൻ പോവും.
എന്നാ എന്നാ ഞാനല്ലേ ഇപ്പം എന്നാ ചെയ്യുന്നു?
ആ അത് തന്നെ, ഞാൻ പോവും.
ഓരോരുത്തരുടെ കാര്യങ്ങളല്ലേ, ഓരോ കാര്യം അങ്ങനെയാണ് നടക്കട്ടെ. പൊന്നുവേ, എൻ്റെ കുഞ്ഞിന് സങ്കടപ്പെടുവൊന്നും വേണ്ട കേട്ടോ.
ചേട്ടാ,
അവൻ പോട്ടെ, സിംഗപ്പൂരോ എവിടെ വെച്ചാ പോട്ടെ, അവൻ ഒറ്റയ്ക്ക് പുഴുത്ത് ഹണിമൂണും ആസ്വദിച്ചിട്ട് അവൻ പുഴുത്ത് നാറി അവൻ ഇവിടെ വരും. ഇപ്പൊ നമ്മളെവിടെ പോകും? നമ്മൾ വാഗമണ്ണി മൊട്ടക്കുന്ന് കാണാൻ പോകും. എങ്ങനെയുണ്ട്?
എനിക്ക് സിംഗപ്പൂരിൽ പോണം.
ഏ
എനിക്ക് സിംഗപ്പൂര് പോണം.
അയ്യോ, നിനക്ക് സിംഗപ്പൂരിൽ പോകാൻ പറ്റത്തില്ല.
ഞാൻ നെടുമങ്ങാട് മാത്രമേ കണ്ടിട്ടുള്ളൂ, എനിക്ക് സിംഗപ്പൂര് കാണണം.
എടി, നിനക്ക് സിംഗപ്പൂർ പോകാൻ പറ്റത്തില്ല. നിന്റെ കെട്ടിയവൻ ഞാനല്ല. അപ്പൊ ഞാൻ വന്നാലല്ലേ നിനക്ക് സിംഗപ്പൂർ പോകാൻ പറ്റത്തുള്ളൂ.
ഞാൻ ഒരു കാര്യം പറയട്ടാ, ഞാൻ പോവും. ഞാൻ ആരും വന്നാലും ഞാൻ പോവും.
എടാ ഒരുത്തനും പോവൂലടാ, ഒരുത്തനും പോവൂല.
ഇവിടെ എന്തോ ഒരു ചുറ്റിക്കളുണ്ട്.
വന്നപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
എന്നാ എന്ത് ചുറ്റിക്കളി?
സത്യം പറ, ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ എന്താ നടക്കുന്നതെന്ന് പറ.
എടാ എടാ ഞാൻ ഇവിടെ കൂടെ വന്നപ്പോ നീ
ഒന്ന്
ആ,
നിന്റെ ഭാര്യ എന്നല്ലടാ പറഞ്ഞത്.
എന്ത് എന്ത് ചുറ്റിക്കളി?
അതല്ലായിരുന്നു ഭാര്യ.
ഇവാര് ടി വി വാച്ചോ ഫ്രീ കിട്ടിയ ഭർത്താവാടാ.
ഞാനാണ് ഭർത്താവ്.
ഇത് നടക്കില്ല. ഇതല്ല എന്താ കള്ളത്തരം?
ഇല്ല ഇല്ല, ഒരു ഞാൻ
ഒന്നേ ഒന്നേ
എന്താ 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 പ്രശ്നം?
ഒന്നുമില്ല.
ഇവിടെ എന്താ കള്ളത്തരമുണ്ട് മാഡം? ഇത് ഇവളെ ഭർത്താവാണ്, ഞങ്ങൾക്ക് സംശയം.
എന്റെ കാളവണ്ടിക്കാരാ ഈ പെണ്ണുങ്ങളോട് മിണ്ടായിരിക്കണം.
അല്ല, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ സാർ.
ആ,
എന്താ പ്രശ്നം? മാഡം, മാഡത്തിന്റെ ഭർത്താവ് ആരാ?
ഞാൻ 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 ഞാൻ
അദ്ദേഹമാണ്.
നിങ്ങള് നിങ്ങളാരാ?
ആ, ഭർത്താവാണ്.
ഭർത്താവ്.
അതെ
അപ്പൊ ഇതാരാ?
ഭർത്താവ്.
അതെ അതെ
ഭർത്താവ് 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 ഭർത്താവ്.
അതെ,
അതെ.
അയ്യോ എന്റെ സാറ ഒന്നിങ്ങോട്ട് വന്നേ.
എന്താണ്?
എന്താ
ഞാനാണ് ഭർത്താവ് കേട്ടോ.
എന്താ?
ഞാനാണ് ഭർത്താവ്.
എന്താ ആ
എന്റെ സാറേ, ഇവിടെ രണ്ട് പെണ്ണും മൂന്ന് ഭർത്താക്കന്മാര്.
നിനക്ക് തലയ്ക്ക് വല്ല ഓളമുണ്ടോ?
എന്റെ സാറേ, ഞങ്ങൾക്ക് സംശയമുണ്ട് സാറേ.
സാറൊന്ന് ചോദിക്കേ.
Please please, silence silence.
ചോദിക്കൂ.
ഇതാരാണ്?
ഭർത്താവ് ഭർത്താവ്.
ഭർത്താവാണ്.
നമ്മള്
ഞാൻ ഭർത്താവാണല്ലോ, ഞാനാണല്ലോ ഭർത്താവ്.
അപ്പൊ അത് അങ്ങനെയുള്ള ഭർത്താവല്ല, വകയിലൂടെ ഒരു ഭർത്താവ്.
അതെ,
വകയിലുടെ ഭർത്താവ്.
അതെന്നാ വകയില് ഭർത്താവ്? ഞങ്ങളുടെ അയ്യോ, ഞങ്ങളുടെ വല്യമ്മച്ചയ്ക്ക് മൂന്ന് ഭർത്താക്കന്മാരുണ്ടായിരുന്നല്ലോ.
വകയില് പുറത്തിറക്കിയല്ലേ പിന്നെന്ത്?
അല്ല, ഇതാരാണ്?
ഇത് ഭർത്താവാണല്ലോ.
ആ, ഭർത്താവാണെന്നേ.
അപ്പൊ ഇത് ഇത്
ഭർത്താവ്.
എന്നാ ഇതിന്റെ വിഷയം? ഞാൻ ഭർത്താവാണ്.
ഇത് ശരിയാവത്തില്ല, ഇത് ശരിയാവത്തില്ല. എടാ, ഒരു ഭാര്യയ്ക്ക് മൂന്ന് ഭർത്താക്കന്മാരോ? എടാ, ഫ്ലൈറ്റ് കയറ്റത്തില്ല, ചെവിക്ക് പിടിച്ച് പുറത്ത് കളയും.
ഇല്ല, ഞാൻ ശരിക്കും ഭർത്താവ് ഞാനാണ്.
പറ്റത്തില്ല, പറ്റത്തില്ല. ഒരു ഭാര്യയ്ക്ക് മൂന്ന്. ഇത് എങ്ങോട്ട് തള്ളി കയറി പോയാ? എന്തോ ആരാ നിങ്ങള്?
ഞാൻ ഷീജയുടെ ഭർത്താവ്.
ഇവിടെ മൂന്ന് ഭർത്താക്കന്മാരെ ടെൻഷൻ അടിച്ചപ്പോഴാ ഷീജയുടെ ഭർത്താവെന്ന് പറഞ്ഞേക്കുന്നത്.
എടി ഞാനല്ലാണ്ട് നിനക്ക് വേറെ മൂന്ന് ഭർത്താക്കന്മാരുണ്ടോ?
എന്റെ സ്റ്റാഫിനെ അടിക്കുന്ന തെണ്ടി.
എന്റെ മുന്നിൽ വെച്ച് എന്റെ ഭർത്താവിനെ അടിക്കുന്നോ?
ഇതിനെല്ലാം കാരണം നീ കണ്ടാ.
എടാ, എന്റെ ഭർത്താവ് ഞാനല്ലാണ്ട് വേറെ ആളെ അടിക്കണ്ട തെണ്ടി.
അങ്ങനെ കൊടുക്ക്.
എന്റെ ചേട്ടൻ അടിക്കുന്നു.
എനിക്ക് സിംഗപ്പൂർ പോണം, എനിക്ക് സിംഗപ്പൂർ പോണം,
എന്താ?
എനിക്ക്
എനിക്ക് സിംഗപ്പൂർ പോണം, എനിക്ക് സിംഗപ്പൂർ പോണം.
ഏ നിനക്ക് പോ നിനക്ക് പോണ്ടല്ല കപ്പക്കിഴങ്ങ്. നീ അങ്ങും ഒരു കുഴപ്പമിലും പോകുന്നില്ല.
സാറേ, സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്?
ഇത് തന്നെ ഇവിടെ സംഭവിച്ചത്.